ഓൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഏരിയയാണ് നമ്മൾ SAM MAM എന്ന് പറയുന്നൊരു ഭാഗം. നിങ്ങൾക്കറിയാലോ, severely acute malnutrition, moderately acute malnutrition. അതായത് കുട്ടികളുടെ കാര്യത്തിൽ നോർമൽ ഒപ്പം നോർമലിൻ്റെ പോലെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് SAM MAM എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം നമ്മുടെ ഇതിൽ കുറേ കുട്ടികൾ SAM കുട്ടികളുണ്ട്. അപ്പോൾ പലതും ശ്രദ്ധിക്കാതെ പോകുന്നുമുണ്ട്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് SAM എന്ന് പറയണത്. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട കൃത്യമായ ചികിത്സ, പ്രോപ്പറായിട്ടുള്ള കൃത്യമായ ചികിത്സ ഹെൽത്ത് സെൻ്ററുകൾ വഴിയോ അല്ലെങ്കിൽ ഹെൽത്ത് സെൻ്ററിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ റെഫർ ചെയ്തുകൊണ്ടോ കൊടുക്കേണ്ട ആവശ്യം ഇപ്പോൾ കൂടി വരികയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അടുത്ത് വന്ന ഓർഡർ പ്രകാരം SAM കുട്ടികളെ കണ്ടെത്തുവാനും അവർക്ക് വേണ്ട വിദഗ്ധമായ ചികിത്സകൾ നൽകാനായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ വന്നിരുന്നു. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ടീച്ചർമാർ ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് വീഡിയോ കാണുക. കാരണം നമ്മൾ SAM കുട്ടികളെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളതും ആ കുട്ടികൾക്ക് അങ്ങനെ SAM ആണെങ്കിൽ എങ്ങനെ അവരതിൽ നിന്നും റിക്കവർ ചെയ്ത് കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളൊക്കെ, അതിന് എന്തൊക്കെ സ്റ്റെപ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, നമുക്കൊരു SAM കുട്ടീനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഒരു SAM കുട്ടിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കി കാണാനായിട്ട് പറ്റും വെയിറ്റ് ലോസ്, മനസ്സിലായ? വെയിറ്റ് വളരെയധികം കുറഞ്ഞു തന്നെ കാണാം. വിസിബിൾ ബോൺസ്, അതായത് അവരുടെ കാര്യമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല, അപ്പോൾ ബോൺസ് എല്ലുകളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന വാരിയെല്ലൊക്കെ ഇങ്ങനെ ക്ലിയറായിട്ട് കാണാവുന്ന രീതിയിൽ കാണാൻ പറ്റും. എഡിമ, അതുപോലെ സ്വെല്ലിങ് എസ്പെഷ്യലി ഇൻ ഫീറ്റുകൾ അതിൽ ഒരു സ്വെല്ലിംഗ് ആയിട്ട് കാണാൻ പറ്റും. വീക്ക്നെസ് ആൻഡ് ടയർഡ്നെസ്, ഭയങ്കര ക്ഷീണമായിരിക്കും ഇവർക്ക്. SAM കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക് ഭയങ്കര ക്ഷീണം, ഒട്ടും ഉഷാറില്ലായ്മ, ഉറക്കക്കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാനായിട്ട് പറ്റും. Thinning or dry hair, skin rashes കണ്ട. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ സൈൻസാണ്. അതിന് ഒന്ന് രണ്ട് ടെസ്റ്റുകളും അപ്പറ്റൈറ്റ് ടെസ്റ്റ് കണ്ട, അതുപോലെ അഡീഷണൽ ഫാക്ടേഴ്സൊക്കെ പറയുന്നുണ്ട്. ഇതിലുണ്ട frequent illness causing nutrient loss, അതായത് ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരിക, അപ്പോൾ അതൊക്കെ ന്യൂട്രിയൻറ്റ് ലോസ് ആവാനായിട്ട് കാരണമാവുന്നുണ്ട് ഈ സാമിനകത്ത് തന്നെ. അതുപോലെ low birth weight, high risk for malnutrition കണ്ട. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാനതുമായി ഈ നമ്മുടെ സാമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ടല്ലേ, malnutrition results from inadequate consumption of food, inappropriate feeding practices, illness like diarrhoea, pneumonia and poor sanitation and inadequate hygiene കണ്ട. അപ്പോൾ ടൈപ്സ് ഓഫ് മാൽന്യൂട്രീഷനും ഈ നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട്. അണ്ടർ വെയ്റ്റ് കണ്ട, ലോ വെയ്റ്റ് ഫോർ ഏജ്, ആ കുട്ടിക്ക് വയസ്സിനനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടായിരിക്കില്ല, വളരെ വെയിറ്റ് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് അണ്ടർ വെയ്റ്റ് പറഞ്ഞാൽ. Stunting, low height for age, ആ കുട്ടിക്ക് അത്യാവശ്യം പ്രായമുണ്ടെങ്കിലും വളരെ ചെറിയ കുട്ടിയായിരിക്കും, ഹൈറ്റ് ഒട്ടും ഉണ്ടായിരിക്കില്ല, സ്റ്റണ്ടിങ്. അതുപോലെ wasting, low weight for height, മനസ്സിലായ? ഹൈറ്റ് അനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടായിരിക്കില്ല.
അതായത് നല്ല ഹൈറ്റ് ഉണ്ടാവും, കോല് പോലെ ആയിരിക്കും, പക്ഷേ വെയിറ്റ് ഉണ്ടാവില്ല. അതൊക്കെയാണ് സ്റ്റണ്ടിങ്, വേസ്റ്റിങ്, അണ്ടർ വെയിറ്റ് ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഒരു ഇതിനകത്ത് ഈ ഒരു കാറ്റഗറിക്കകത്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് സാമാണ്. SAM ആൻഡ് MAM അറിയാലോ. MAM കുട്ടികൾ ഇൻ ഫ്യൂച്ചർ പതുക്കെ പതുക്കെ സാമിലേക്ക് വരാം. അതുകൊണ്ട് നമ്മൾ ആ മാമുള്ള കുട്ടികളെ പതുക്കെ അവരെ നോർമലിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്ന ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കളറുകൾ കാണാനായിട്ട് പറ്റും. നിങ്ങൾക്കറിയാം, നമ്മുടെ Poshan Tracker ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ കുട്ടികളുടെ പേരിൻ്റെ ചുറ്റുമായിട്ട് ഓരോ സർക്കിളുകൾ കാണാം, പല കളറിലുള്ള സർക്കിളുകൾ കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ പേർക്ക് അറിയായിരിക്കും. എന്നായിരുന്നാൽ ഒരുപാട് പേര് പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്കൊന്നും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണമെന്നില്ല, എന്താണ് ഈ സർക്കിൾ കൊണ്ട് ഉദ്ദേശിക്കണേ. കാരണം പച്ച കളറിലും മഞ്ഞ കളറിലും ചുവന്ന കളറിലൊക്കെ സർക്കിളുകൾ കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഇതാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. റെഡ് കളറിൽ നിങ്ങളുടെ ഓരോരുത്തരും ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ Poshan Tracker ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ കുട്ടികളെടുക്കുക. Poshan Tracker ഓപ്പൺ ചെയ്ത് കുട്ടികളെടുത്തിട്ട് ചെക്ക് ചെയ്യുക, എത്ര ചോപ്പ കാണുന്നുണ്ട്. അതൊക്കെ റിസ്ക് ഫാക്ടേഴ്സാണ്. ചോപ്പ കാണുന്നുണ്ടെങ്കിൽ അത് സാമാന്ന് ഉറപ്പിച്ചോ. ആ കുട്ടീനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തോ. മോണിറ്റർ ചെയ്തിട്ട് വലിയ ഇഷ്യൂസൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ വേഗം റെഫർ ചെയ്യുക. എനിക്ക് തോന്നുന്നത് സാമിൽ പെട്ടതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി ഏതെങ്കിലും കാരണവശാൽ ടീച്ചർമാർ തെറ്റി എൻട്രി ചെയ്താണെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയോളൂ കേട്ടോ. കാരണം നിങ്ങൾ പല സമയത്തും ചിലപ്പോൾ ഹൈറ്റ് അനുസരിച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ കഴിഞ്ഞ മാസം അടിച്ചതിനനുസരിച്ച് അല്ല ഇപ്രാവശ്യത്തെ അടിക്കുക. അപ്പോൾ അങ്ങനെ തെറ്റി എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും ഇത് വരാം. അതുകൊണ്ടത് ഉറപ്പ് വരുത്താം. കാരണം നമുക്ക് പാസ്റ്റ് 3 മാസത്തെ ലാസ്റ്റ് 3 മാസത്തെ ഡാറ്റ നിങ്ങൾക്ക് ഹിസ്റ്ററി കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ബുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ ബെനിഫിഷ്യറിനെ വിളിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കൃത്യമായിട്ട്. അപ്പോൾ നിങ്ങളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ റെഡ് ആണെങ്കിൽ ഉറപ്പിച്ചു SAM കുട്ടിയാണ്. MAM ആണെങ്കിൽ മഞ്ഞ കളറായിരിക്കും. ഓവർ വെയ്റ്റ് ആണെങ്കിൽ ഒരു ബ്രൗൺ കളറാണ് വരിക. ഒബീസി പൊണ്ണത്തടിയാണെങ്കിൽ ഒരു ബ്ലൂ കളറ്, നോർമലാണെങ്കിൽ ഗ്രീൻ. നോർമൽ ഗ്രീൻ കളറിൽ വരാൻ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ ഫ്രീ ആയി. കാരണം ഗ്രീൻ കളറാണെങ്കിൽ ആ കുട്ടി നോർമലാണ്, പിന്നെ നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതിൻ്റെ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെയും കാണിച്ചിരിക്കുന്നത്. കണ്ട, what do the colours on this page mean? ഇപ്പോൾ പറഞ്ഞത് തന്നെ red, SAM, M, over weight, obese, normal. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റണ്ടിങ് എന്താ, വേസ്റ്റിംഗ് എന്താ, ഒബീസ് എന്താ, അണ്ടർ വെയ്റ്റ് എന്താ, ഓവർ വെയ്റ്റ് എന്താ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. കണ്ട ആ കുട്ടിയുടെ റെഡ് കളറിൽ ആ സർക്കിൾ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? 1 year 7 month ആയിട്ടുള്ളൂ. ആ കുട്ടിയുടെ റെഡ് കളർ എന്ന് പറയുമ്പോൾ സാമാന്ന് ഉറപ്പായി. അപ്പോൾ ആ കുട്ടിക്ക് പ്രത്യേക പരിഗണന അല്ലെങ്കിൽ പ്രത്യേക മോണിറ്ററിങ് കൊടുക്കണം. ആ കുട്ടിയെ എടുത്ത് നോക്കി എൻ്റർ ചെയ്ത ഭാഗം ചെക്ക് ചെയ്ത് ആ കുട്ടിക്ക് എങ്ങനെ അത് വന്നത്, എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയിട്ട് അത് റെഫർ ചെയ്യണമെങ്കിൽ റെഫർ ചെയ്യാൻ തന്നെ വേണം. മനസ്സിലായി? അല്ലെങ്കിൽ പിന്നെയുള്ള മാസങ്ങളിൽ കുട്ടിക്ക് കൃത്യമായി പ്രോട്ടീനുള്ള അടങ്ങിയ ഫുഡുകൾ കൊടുക്കാൻ ബെനിഫിഷ്യറിയോട് പറഞ്ഞ് തൊട്ടടുത്ത മാസങ്ങളിൽ ആ കുട്ടി നോർമലിക്ക് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നോർമലിക്ക് വരുന്നില്ലെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? റെഫർ ചെയ്ത് കൊടുക്കണം. ആ പച്ചകളൊന്നും പേടിക്കാനില്ല, അവരൊക്കെ നോർമലാണ്. മനസ്സിലായി? അവരൊക്കെ നോർമൽ കാറ്റഗറിയാണ്. അതുകൊണ്ട് പച്ചകളൊന്നും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി റെഫർ ചെയ്യാന്ന് പറയുമ്പോൾ കണ്ട നമുക്കിതുപോലൊരു മെസ്സേജ് വരും SAM ആകുമ്പോൾ തന്നെ. The child has been classified SAM for the past 3 month. കണ്ട, ലാസ്റ്റ് 3 മാസം ആ കുട്ടി സാമിൽ തന്നെയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കൊരു അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ പോലെ മെസ്സേജ് വരും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. നിങ്ങളിങ്ങനെ വന്നതിന് ശേഷം അത് അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ കണ്ട, the child has been classified SAM for the past 3 months for timely intervention and support. Please refer to the health centre. No appetite test is needed. Appetite test needed ആവശ്യമില്ല. നിങ്ങൾ എങ്ങോട്ട് ചെയ്യണം? Refer to health centre. Health സെൻറ്ററിലേക്ക് പെട്ടെന്ന് തന്നെ റെഫർ ചെയ്യാനാണ് പറയണത് ഈ കുട്ടീനെ. കാരണം ആ കുട്ടി ലാസ്റ്റ് 3 മാസമായിട്ട് SAM ആണെങ്കിൽ പിന്നെ ആ കുട്ടീനെ നമ്മൾ വെച്ചിരിക്കാൻ പാടില്ല. ആ കുട്ടിക്ക് സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് വരും. അപ്പോൾ അതിന് മുന്നേ ആളെന്ത് ചെയ്യണം? ഹെൽത്ത് സെൻറ്ററിലേക്ക് റെഫർ ചെയ്യണം. ഇത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പക്ഷേ അത് കൃത്യമായി ചെയ്യണം. കാരണം നിങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യം വരും. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ റെഫർ ചെയ്യണ സമയത്ത് ഇതുപോലെ റെഫർ ടു ഹോസ്പിറ്റല് അല്ലെങ്കിൽ ഡിസ്പെൻസറി ആണോ കണ്ട, civil hospital, district hospital, urban dispensary, central hospital, community health centre, CHC, community SHC sub health centre കണ്ട, health wellness centre, primary health centre, PHC ആണോ CHC ആണോ കണ്ട, ആ റെഫർ ചെയ്തത് എവിടേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്യണം. മനസ്സിലായോ? അതുപോലെ റെഫർ ചെയ്ത ഡേറ്റ് അവിടെ സെലക്ട് ചെയ്യണം. നമ്മൾ ചുമ്മാ റെഫർ ചെയ്യാന്നല്ല, ഇത് കൃത്യമായി ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഡാറ്റ എന്താ എൻട്രി ചെയ്ത് വിടും വേണം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് SAM എന്ന് പറയണത്. ഒരുപാട് കുട്ടികളെ നമുക്കിപ്പോൾ പല സ്ഥലങ്ങളായിട്ട് കാണുന്നുണ്ട്. അതിൽ ഒരു 50% റോങ് എൻട്രി വന്നതിൻ്റെ ബേസിസിൽ വരാറുണ്ടെങ്കിൽ കൂടിയും ബാക്കി 50% SAM കാറ്റഗറിയിൽ പെടുന്നവർ തന്നെയാണ്. അതുകൊണ്ട് ഇതിന് കൃത്യമായൊരു മോണിറ്ററിങ് വേണം. നമുക്കിപ്പോൾ അടുത്ത് തന്നെ ഒരു ഓർഡർ പുതിയത് വരും. SAM കുട്ടികളെ കാറ്റഗറൈസ് ചെയ്തിട്ട് അവർക്ക് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാനൊക്കെ ആയിട്ട് ഇനി പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അതിന് മുന്നായിട്ട് നിങ്ങൾ കൃത്യമായിട്ടിത് ചെയ്യുക. മനസ്സിലായോ? ഈ SAM ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ കയറിയിട്ട് റെഡ് കളർ കാണിക്കുന്നുണ്ടെങ്കിൽ വേഗം കയറി നോക്കുക, റെഡ് കളർ കാണിക്കുന്നുണ്ടോ എന്നുള്ളത്. ആ റെഡ് കളർ ഉണ്ടെങ്കിൽ അവർ സാമാന്ന് ഉറപ്പായി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഡാഷ് ബോർഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ SAM കുട്ടികളും MAM കുട്ടികളുടെ എണ്ണം ഇല്ലേ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് പോഷൻ ട്രാക്കറിൽ ഇങ്ങനെ ഒരു ഡാഷ് ബോർഡിൽ നിങ്ങൾ പോകാറില്ലേ, ജസ്റ്റ് ആ ഡാഷ് ബോർഡിൽ കയറാം.
ഡാഷ്ബോർഡിനകത്ത് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും താഴെ കാണാം, നിങ്ങൾ നോക്കിയാൽ SAM and under weight children. ഇപ്പോൾ ഈ ടീച്ചറെ നോക്കുമ്പോൾ 0 ആണ്. നമ്മളവിടെ വ്യൂ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ SAM ഉണ്ടെങ്കിൽ കാണിച്ചു തരും കേട്ടോ. പ്രീവിയസ് മന്ത് ഉണ്ടെങ്കിൽ പ്രീവിയസ് മന്തും കാണിക്കണ്ട. അപ്പോൾ ഈ ടീച്ചറെ കൃത്യമായി ടീച്ചർ മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് ടീച്ചർക്കില്ല, മോണിറ്റർ ചെയ്യാത്തതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒന്നുമല്ല. ആ കുട്ടികളുടെ അപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അത് ചെയ്യാമല്ലോ, റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ SAM and under weight children കണ്ട. അപ്പോൾ നിങ്ങളവിടെ SAM ചിൽഡ്രൻ ഇപ്പോൾ ഒരു 5 എന്നുണ്ടെങ്കിൽ ആ വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ 5 പേരെ ലിസ്റ്റ് ചെയ്ത് വരും. ആ 5 പേര് ലിസ്റ്റ് ചെയ്ത് വരാൻ നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ സ്റ്റാറ്റസ് കാണിച്ചു തരും. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ സാമിൻ്റെ ഒരെണ്ണം കാണിച്ചു തരാം. ഇതുപോലെ എടുക്കുമ്പോൾ കാണുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഇത് കണ്ടോ നിങ്ങൾ, വേസ്റ്റ് കണ്ട അവിടെ കണ്ട പ്രൊഫൈൽ എടുക്കുമ്പോൾ SAM എന്ന് വന്നിട്ടുണ്ട് കണ്ട, സിവിയർലി അണ്ടർ വെയിറ്റ് ആണ് കണ്ട. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇതുപോലെ കാണാൻ പറ്റുന്നു നിങ്ങൾക്ക്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് നോക്കണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബെനിഫിഷ്യറിയിൽ പോയിട്ട് നോർമലി നമ്മൾ ചെയ്യണ പോലെ ബെനിഫിഷ്യറിയിൽ പോവുക. ബെനിഫിഷ്യറിയിൽ പോയിട്ട് കാറ്റഗറി എടുത്ത് ചെക്ക് ചെയ്യുക. കാറ്റഗറി എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം കേട്ടോ. നോക്കിയോളൂ, കണ്ടായാലും നോക്കി നിങ്ങൾ ഈ ടീച്ചർക്ക് റെഡ് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. റെഡ് ഇല്ല, ശ്രദ്ധിച്ചാ 6 months to 3 ഇയറിൽ. കാരണം പച്ച വന്നിട്ടുണ്ട്. പച്ച എന്തായിരുന്നു? നോർമലായിരുന്നു. നീല വന്നിട്ടുണ്ട്, ഒബീസായിരുന്നു. അണ്ടർ വെയ്റ്റും ഇതൊക്കെ വന്നിട്ടുണ്ട്, ബ്രൗൺ കണ്ട. അപ്പം അങ്ങനത്തെ മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്കിനി വേറെ നോക്കി നോക്കാം. 3 to 6 just നോക്കാം. ആ കണ്ട, ഇതിലും കൂടുതലും പച്ച തന്നെയാണ് കണ്ട. അപ്പം നന്നായിട്ട് ചെയ്യുന്നവർക്ക് പച്ച തന്നെയായിരിക്കും. നന്നായിട്ട് ചെയ്യുന്ന സെൻസ് റോങ് എൻട്രി അധികം വരുത്താത്തവർക്കൊക്കെ. ഇപ്പോൾ SAM എന്ന് പറയണതിൽ ഞാൻ പറഞ്ഞില്ലേ 50% റോങ് എൻട്രി വന്നിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങളിത് നോക്കുക, ഏത് കളറാണ് ഈ റൗണ്ട് കാണിക്കുക നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ ഡാഷ്ബോർഡിൽ പോയിട്ട് നോക്കാം. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. റെഫർ ചെയ്യണവരെ റെഫർ ചെയ്യണം. അല്ല ഇപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ CB നടത്താറില്ലേ, ക്യാമ്പുകൾ വയ്ക്കാറില്ലേ, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് സാമിൽ നിന്ന് നോർമലി കുട്ടികൾ വരാനാണ്. അപ്പോൾ നമുക്കറിയാം SAM കുട്ടികൾ കൂടുതൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ഒരു സെൻറ്ററിനെ കൂടുതൽ നോട്ട് ചെയ്യും, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് സെൻറ്ററിൽ കൊടുക്കും, വിസിറ്റുകൾ വരും, പ്രോഗ്രാം ഓഫീസറും മറ്റു ഓഫീസർമാർ വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, കാരണം എപ്പോഴും വിസിറ്റ് ചെയ്യുന്നൊരു സെൻറ്ററായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം സാമും അല്ലെങ്കിൽ മാമുള്ള കുട്ടികളെ നോർമലാക്കുക. അതിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഹൈറ്റും വെയിറ്റ് ഇടണമെന്നല്ല നമ്മൾ പറയണത്. കൃത്യമായി മോണിറ്റർ ചെയ്ത് അവർക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ അവിടെ ബെനിഫിഷ്യറിക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കുക. എന്നിട്ട് ശരിയാവുന്നില്ല, ഒരു മാസം 2 മാസം നോക്കിയിട്ട് ശരിയാവാത്ത കേസ് റെഫർ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു 3 മാസം ഇപ്പോൾ സാമായ കുട്ടീനെ റെഫർ ചെയ്യാനായിട്ട് അവർ നമുക്ക് അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നത് നേരത്തെ കണ്ടില്ലേ? ഈ ഒരു മെസ്സേജ് കണ്ടില്ലേ? ഇതിൽ കൃത്യമായിട്ട് അവർ പറയേണ്ടത് SAM for the past 3 month, കഴിഞ്ഞ 3 മാസം SAM ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നമുക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് തരണത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ പറഞ്ഞു തന്ന ഈ കാര്യങ്ങൾ ഇതുപോലെ തന്നെ കൃത്യമായി ഫോളോ ചെയ്ത് കുട്ടികളെ നോർമലാക്കി കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും കേട്ടോ. Okay, thank you.